ആമേൻ, ആമേൻ.
യേശുവിന്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞെ, ഫിലിപ്പിയർക്കുള്ള ലേഖനം 3-ാം അധ്യായം 9-ാം വാക്യം, എനിക്ക് നിയമത്തിൽ നിന്നുള്ള നീതി അല്ല ഉള്ളത്, പിന്നെയോ ക്രിസ്തുവിലുള്ള വിശ്വാസം വഴിയുള്ള നീതിയാണ്. നിയമം അളന്നു പിടിച്ചാൽ നിങ്ങൾക്കെന്നെ വിധിക്കാനാവും. നിയമത്തിൽ നിന്നുള്ള നീതി എന്നെ രക്ഷിക്കില്ലെന്ന് എനിക്കറിയാം. നിയമം അക്ഷരശ പിടിക്കുമ്പം, നിയമത്തിന്റെ തൂക്കുകയർ പിടിക്കുമ്പം ഞാൻ വീണവനാണ്, കുനിഞ്ഞവനാണ്, തകർന്നവനാണ്. പക്ഷെ എൻ്റെ കർത്താവിലുള്ള വിശ്വാസം, ഞാനൊരു നീരാളി അള്ളിപ്പിടിക്കുന്ന പോലെ അവനിലുള്ള വിശ്വാസം എൻ്റെ ചങ്കിനെ നീതീകരിക്കുകയാണ്. നിയമം വഴിയല്ല. നിങ്ങൾക്ക് നിയമത്തിന്റെ നുകം കൊണ്ട് എന്നെ വീഴ്ത്താൻ പറ്റും. നിങ്ങളുടെ നിയമങ്ങൾ കൊണ്ട് അളന്നാൽ ഞാൻ തകർന്നവനാണ്. നിയമത്തിന്റെ ചങ്ങഴി കൊണ്ട് അളന്നാൽ എന്നിൽ നന്മയില്ല. പക്ഷേ എൻ്റെ കർത്താവിൽ അള്ളിപ്പിടിക്കുന്ന ഒരു വിശ്വാസം കൊണ്ട് ഞാൻ രക്ഷപ്പെടുകയാണ്. അതെൻ്റെ കഴിവല്ല, അവൻ്റെ കരുണയിൽ അവനിലുള്ള വിശ്വാസത്താൽ എന്നെ എടുത്ത് പൊക്കപ്പെടുകയാണ്. തകർന്ന് വീഴേണ്ട ഞാൻ, തകർന്ന് തരിപ്പണമാകേണ്ട എന്നെ നിന്നിലുള്ള വിശ്വാസമാണ് ഇപ്പോഴും ഉയർത്തുന്നത്. കർത്താവേ, നിയമം എന്നെ രക്ഷിച്ചിട്ടില്ല, നിന്റെ ചങ്കിലുള്ള എൻ്റെ കൊളുത്തിപ്പിടിച്ച വിശ്വാസം അതെന്നെ രക്ഷിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. 60 വയസ്സിന് മുകളിലുള്ളവർക്ക് ഒരു സദ്വാർത്ത. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സിയോൺ ധ്യാന കേന്ദ്രം ഒരുക്കുന്ന അപൂർവ സീനിയർ സിറ്റിസൺ ധ്യാനം. 1000-ലധികം ആൾക്കാർ ഇതിനകം തന്നെ പങ്കെടുത്ത് അഭിഷേകം പ്രാപിച്ച് അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തിയ അതുല്യ ധ്യാനം. നിങ്ങളുടെ മാതാപിതാക്കന്മാർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ദിവ്യ സമ്മാനം. നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക, മുറികൾ ബുക്ക് ചെയ്യുക. ഈ നമ്പറിൽ വിളിച്ച് ഈ അഭിഷേക ധ്യാനത്തിൽ സന്തോഷത്തോടെ പങ്കുപറ്റുക. മനസ്സ് തുറന്ന് ചിരിക്കാനും സല്ലപിക്കാനും സന്തോഷിക്കാനും ഒരുമിച്ച് പ്രാർത്ഥിക്കാനും ഒന്നാം തരം കൗൺസിലിംഗ് നേടാനും ദൈവം ഒരുക്കുന്ന അപൂർവ അവസരം. വചനത്താൽ നിറഞ്ഞ് അഭിഷേക പ്രാർത്ഥനയാൽ ശക്തി പ്രാപിച്ച് ആയുസ്സിന്റെ ബാക്കിയുള്ള ദിനങ്ങൾ ദൈവത്തെ സ്തുതിക്കാൻ ദൈവമൊരുക്കുന്ന മനോഹരമായ ഒരു സംവിധാനം. ഈ സീനിയർ സിറ്റിസൺ ധ്യാനം നഷ്ടമാക്കരുത്. ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആമേൻ.
ആമേൻ, ആമേൻ.